ഈ മഴക്കാലത്ത് വൈകുന്നേരം ചൂട് ചായക്കൊപ്പം നല്ലൊരു ചിക്കൻ സ്പ്രിംഗ് റോളും കൂടി ആയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ക്യാബേജും അര കപ്പ് ക്യാരറ്റും പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും മൂന്ന് ടേബിൾ സ്പൂൺ സവാളയുമാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം chicken ബ്രസ്റ്റ്, ഒരു കാൽ കപ്പ് വെള്ളവും അല്പം ഉപ്പും അതുപോലെ കാൽ ടീസ്പൂൺ കുരുമുളകും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ച് വെള്ളമൊക്കെ വറ്റിച്ച ശേഷം ഇതുപോലെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്തിട്ട് ഒന്ന് വഴറ്റാം. കൂടുതൽ കളറൊന്നും മാറിപ്പോവരുത്. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ സവാളയാണ് ആദ്യം ചേർക്കുന്നത്. സവാള ചേർത്തിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതുപോലെ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെ നമുക്ക് chicken ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം chicken ബ്രസ്റ്റാണ് എടുത്തത്. ഇരുന്നൂറ് ഗ്രാം എടുത്താലും മതിയാകും. അപ്പോൾ ഇതേ ചിക്കനൊക്കെ വേവിച്ച ശേഷം ചൂടാറി കഴിഞ്ഞിട്ട് കത്തി കൊണ്ടോ കൈ കൊണ്ടോ ഇതുപോലെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്താൽ മതിയാകും. ഇങ്ങനെ ഷ്രെഡ് ചെയ്തെടുത്ത ശേഷം ഒന്നേകാൽ കപ്പ് chicken ഉണ്ടായിരുന്നു. അപ്പോൾ chicken ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി ക്യാബേജും അതുപോലെ ക്യാപ്സിക്കവും ക്യാരറ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ. ഒരുപാടങ്ങ് വഴന്ന് പോകരുത്. അല്പം ഉപ്പും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ലൈറ്റ് സോയ സോസും പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഗാർലിക് സോസും പിന്നെ ഒരു കാൽ ടീസ്പൂൺ വിനാഗിരിയുമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ദേ ഇപ്പോൾ നല്ലതുപോലെ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചൂടാറാനായിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ദേ ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് ആക്കി വെക്കാം. ഇത് കൂടുതൽ ലൂസായി പോവരുത്. എനിക്കിവിടെ അത്യാവശ്യം നല്ല വലിയ സ്പ്രിംഗ് റോൾ ഷീറ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. കൈകൊണ്ട് ഉള്ളിലേക്കൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ രണ്ട് വശവും ഒന്ന് മടക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മൈദയുടെ ആ ഒരു മിക്സ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ സ്പ്രിംഗ് റോൾ ഷീറ്റായതുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടെ ഒരു ഏഴ് സ്പ്രിംഗ് റോളാണ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നമുക്ക് കൂടുതലെണ്ണം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദേ വീണ്ടും ഉള്ളിലേക്കൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തേത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള ദേ മുഴുവനും ഞാനിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ ഒരു മീഡിയം ചൂടായി വന്നപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ചെണ്ണം മാത്രമേ വറുക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു മാസം വരെ നമുക്കിങ്ങനെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ ഇതിങ്ങനെ തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.